വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് എൻ്റെ ഫോളോവേഴ്സിന്റെ മുന്നിലേക്ക് വന്നത് വളരെയധികം എമർജൻസി ഉള്ള ഒരു വിഷയമായിട്ടാണ്.
പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിന്റെ മണ്ണിൽ
സീന, അതല്ല, നല്ലൊരു കാര്യം കൂടി ഉണ്ട് ഇതിന്റെ കൂടെ. നമ്മളെ സുബൈർ ബാപ്പു.
തൃശ്ശൂർ കുന്നംകുളം നഗരിയിൽ നിന്ന് വെറും 6.5 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ മക്കളെ നമ്മുടെ കെയർ ഓഫില് 13 സെന്റ് ഭൂമിയും അതോടൊപ്പം 1300 സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ലൊരു ടെറസ് വീട് വിൽപ്പനക്കായി വന്നിട്ടുണ്ട്. 3 ബെഡ്റൂം ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടി ഉള്ള നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നോ നിങ്ങൾ എങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഫ്ലോറിംഗ് വർക്ക് അല്ലാത്ത എല്ലാ വർക്കും തീർന്നിട്ടുണ്ട്. നിറയെ അയൽവാസികൾ ഇഷ്ടം പോലെ വീടുകളുണ്ട്. വറ്റാത്തൊരു കിണറുണ്ട്. ആട്ടാനും അരക്കാനും ഒരു 4-5 തെങ്ങുണ്ട്. അതിൽ നിറയെ നാളികേരമുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ലാൻഡും അതോടൊപ്പം ഈ ഒരു വീടും നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഷെയർ ചെയ്യുമ്പോൾ സുബൈർ ബാപ്പു തരാൻ ഉദ്ദേശിക്കുന്നത് 25 പേർക്ക് 300 രൂപയാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്തിടുക. യൂട്യൂബിലാണ് കാണുന്നത് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഫോളോ ചെയ്തിടുക. അതോടൊപ്പം നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നവർക്ക് തീർച്ചയായും നിങ്ങൾക്ക് സമ്മാനം ലഭിക്കുന്നതാണ്. അപ്പൊ നിറയെ അയൽവാസികൾ ഇഷ്ടം പോലെ വീടുകളുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരായ നല്ല മനുഷ്യർ ജീവിക്കുന്ന നല്ലൊരു ഏരിയയിലേക്കാണ് സുബൈർ ബാപ്പു കൊണ്ടുവരുന്നത് നിങ്ങളെ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, പരിസരങ്ങളിൽ പറയുകയാണെങ്കിൽ ക്ഷേത്രമുണ്ട്, മസ്ജിദുണ്ട്, അതോടൊപ്പം ചർച്ചുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയിലേക്ക് സുബൈർ ബാപ്പു നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും രേഖപ്പെടുത്തുക. അപ്പോൾ മക്കളെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം ആവശ്യക്കാർ ആ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. Okay, good bye.
Seena, അതല്ല, നല്ലൊരു കാര്യം കൂടി ഉണ്ട് ഇതിന്റെ കൂടെ. നമ്മളെ സുബൈർ ബാപ്പു 30 ആൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് 300 രൂപ വെച്ചിട്ട് നറുക്കെടുപ്പിലൂടെ സമ്മാനം നൽകുന്നതാണ്.
ഞാൻ മുസ്തഫ. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ അന്നമനട പഞ്ചായത്തിൽ മാമ്പ്ര എന്ന പ്രദേശമുള്ളത്.
ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ചാരിറ്റി വീഡിയോ ആയിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് എൻ്റെ ഫോളോവേഴ്സിന്റെ മുന്നിലേക്ക് വന്നത് വളരെയധികം എമർജൻസി ഉള്ള ഒരു വിഷയമായിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ എല്ലാ ഫോളോവേഴ്സും ഇത് പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഈ വീട് വിൽപ്പനക്കുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കണം.
ഈ കാണുന്ന 4 സെന്റ് ഭൂമിയും അതോടൊപ്പം 4 ബെഡ്റൂമുള്ള 1200ഓളം സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് വിൽപ്പനയ്ക്കുണ്ട്. ഉടമ ഇതിനെ നമ്മളോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില മൊത്തത്തിൽ 30 lakh 30 ലക്ഷം രൂപയാണ്.
അപ്പോൾ മറക്കണ്ട, 30 പേർക്ക് 300 രൂപ നറുക്കെടുപ്പിലൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് സുബൈർ ബാബുക്ക കൊടുക്കുന്നതാണ്.
ബാപ്പു
പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിന്റെ മണ്ണിൽ, അതും തൃശ്ശൂർ ജില്ലയിലെ അരിമ്പൂർ പഞ്ചായത്തിലെ നമ്മുടെ കുന്നത്തങ്ങാടി ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലെ സുബൈർ ബാപ്പു വന്നിട്ടുള്ളത്. അപ്പൊ 33 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വീടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 ബെഡ്റൂം ഉണ്ട്, അതോടൊപ്പം സിറ്റ് ഔട്ട്, ഹാള്, കിച്ചണ്, അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടി ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം ഉൾപ്പെടെ, പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ്, അങ്ങനെ എല്ലാം ഉൾപ്പെടെ പറ്റാത്തൊരു കിണർ, ഏത് വാഹനവും മുറ്റത്തെത്താവുന്ന രീതിയിലാണ് ഈ വീടുള്ളത്. അപ്പൊ മക്കളെ, ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിന്ന് വിളിച്ചോളി. അപ്പൊ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഈ വീട് വിൽപ്പന നടത്താൻ പറ്റും. വിൽപ്പന നടന്നാൽ നമ്മൾ ലാൻഡ് ഓണർക്കും അതിന്റെ കാര്യങ്ങൾ നടക്കും. അതോടൊപ്പം സുബൈർ ബാപ്പുവിനും എന്തെങ്കിലുമൊക്കെ ചില്ലാനം കിട്ടും. അതോടൊപ്പം നിങ്ങൾക്കും സുബൈർ ബാപ്പു എന്താ തീരാതോ ഒരു 20 പേർക്ക് സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിന്റെ വക ഒരു 300 രൂപ വെച്ച് നമ്മൾ ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഷെയർ ചെയ്യാം. ഷെയർ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ.